കുടുംബത്തിൻ്റെ പത്രസമ്മേളനം കഴിഞ്ഞ ഉടനെ മനാഫിൻ്റെ ആ പ്രതികരണം ഒന്ന് കേട്ടു.
അർജുനെ കിട്ടുന്നതോട് കൂടിയിട്ട് ആ യൂട്യൂബ് ചാനലിൽ ഒരു അർത്ഥമില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഏതായാലും ആ യൂട്യൂബ് ചാനൽ ഞാൻ ഉഷാറാക്കും, അടിപൊളിയാക്കും. എന്താ ആർക്കാ എന്താ ചെയ്യാനുള്ളത്? ആ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എനിക്ക് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണം, കുറച്ച് വീഡിയോ എടുക്കണം. ഞാനിപ്പോൾ അർജുൻ്റെ വിഷയത്തിന് ശേഷം ആ യൂട്യൂബ് ചാനലിൽ ഒന്നും എൻ്റെ വന്നിട്ടാവില്ല. ഇനിയിപ്പോൾ വന്നെന്ന് വിചാരിച്ചോളി. ഇനി ഞാൻ ഇതുവരെ അങ്ങനെ ആ യൂട്യൂബ് ചാനൽ കയറിയാൽ മതി.
ഇനി നമ്മൾ വിഷയത്തിലേക്ക് കടക്കുക.
ആരെ തറവാട് സ്വത്ത് നിർത്തിട്ടല്ലാലും ഒന്നും ചെയ്യണം. ഞാൻ എൻ്റെ
ഇനി മനാഫ്ക തുടങ്ങിയ യൂട്യൂബ് ചാനലിൻ്റെ സബ്സ്ക്രൈബ് ഇന്നലെ വൈകിട്ട് 5 മണിക്ക് 10,000 സബ്സ്ക്രൈബ് ആയിരുന്നു. ഇന്ന് രാവിലെ 10 മണി ആയപ്പോഴേക്കും എത്ര ആയെന്നുള്ള ആദ്യം ഞാൻ നിങ്ങളെ കാണിക്കാം. എന്നിട്ട് എൻ്റെ സംസാരം കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റുള്ള ഈ സംസാരം കഴിഞ്ഞ ശേഷം ലാസ്റ്റ് ഈ 5 മിനിറ്റുള്ള എത്രയാണ് സബ്സ്ക്രൈബ് കൂടിയതെന്ന് ലാസ്റ്റ് ഞാൻ കാണിക്കട്ടോ. ലോറി ഉടമ മനാഫ് സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് കാണാം മനാഫിൻ്റെ എത്രയാണ് ഇപ്പോഴത്തെ സബ്സ്ക്രൈബ് എന്നുള്ളത്. 1,00,051 കടന്നിട്ടുണ്ട്. അത് 5 മിനിറ്റ് 10 മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെയാണ് 1K ആകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഇനി നമുക്ക് ലാസ്റ്റ് ഭാഗം ഈ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് എത്രയാണ് സബ്സ്ക്രൈബ് അതൊന്ന് കാണാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലോറി ഉടമ മനാഫ്ക്കെ കുറിച്ച് ഇന്നലെ അർജുൻ്റെ കുടുംബം ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. ഒരിക്കലും കേരളം കേൾക്കാത്ത ഒരു പത്രസമ്മേളനം തന്നെയായിരുന്നു അത്. നെട്ടിത്തെരിച്ചു പോയി. കാരണം അത്രക്കും അർജുന് വേണ്ടി പണിയെടുത്ത മനാഫ്ക 72 ദിവസമായി ലോറിയുടെ ഡ്രൈവറായിട്ടുള്ള അർജുൻ shirooril മണ്ണിടിച്ചിൽ കാണാതായിട്ട് മുങ്ങൽ വിദഗ്ധരായിട്ടുള്ള മൽപ്പ പോലുള്ള ആളുകൾ 72 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് അർജുനെ തിരിച്ച് കിട്ടിയത്. ആ കിട്ടിയതും മനാഫ്കയെക്കുറിച്ചുള്ള കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് മനാഫ്ക ചെയ്ത, കാരണം നമുക്കറിയാം 72 ദിവസം വീടും എല്ലാം വിട്ട് ആ അർജുനെ കിട്ടിയേ ഞാൻ ഇവിടുന്ന് തിരിച്ച് നാട്ടിലേക്ക് പോകൂ എന്നുള്ള ആ ആത്മാർത്ഥത, അതിൻ്റെ സംസാര രീതി സോഷ്യൽ മീഡിയയിലൊക്കെ മനാഫ് ഖാൻ്റെ സംസാരങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. അതിലൊരു ആത്മാർത്ഥതയുണ്ട്, രണ്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ സോഷ്യൽ മീഡിയയിൽ ചാനൽ തുടങ്ങി കുടുംബത്തിൻ്റെ ആരോപണം നമ്മൾ കണ്ടല്ലോ. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ഫണ്ട് സ്വരൂപിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് ആരോപണം കണ്ടത്. പക്ഷേ ഒരിക്കലും അത് കേട്ടപ്പോൾ ആകെ നെട്ടിത്തെറിച്ച് പോയിട്ട് മനാഫ് ഖാൻ്റെ അതിന് ശേഷമുള്ള പത്രസമ്മേളനം നമ്മളെല്ലാവരും കണ്ടല്ലോ. നമുക്ക് ആ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കും വളരെ ആ കാര്യത്തിൽ ഒരു ബന്ധവുമില്ല എന്നുള്ളത് മനാഫ് ഖായുടെ സംസാരത്തിൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഇരിക്കെ എന്താണ് ഈ പെട്ടെന്ന് അർജുൻ്റെ കുടുംബത്തിന് ഇപ്പോൾ ഇങ്ങനൊരു തെറ്റിദ്ധരിപ്പിച്ചത് എന്തുകൊണ്ടാണെന്നുള്ളത് ആകെ ആശങ്കയിലാക്കുന്ന ഒരു ഇന്നലത്തെ ഒരു ദിവസം അങ്ങനെയായി കടന്നു പോയത്. അതിനുശേഷം മനാഫ്കയുടെ ചാനൽ ലോറി ഉടമ മനാഫ്ക എന്നുള്ള ആ ചാനൽ ഞാനൊന്ന് പരിശോധിച്ച് നോക്കി. പത്രസമ്മേളനം കഴിഞ്ഞ ഉടനെ 10,000 സംതിങ് ആണെന്ന് സബ്സ്ക്രൈബ് ഉള്ളത്. പിന്നീട് വൈകുന്നേരമായപ്പോൾ ഒരു 5 മണി 6 മണി പത്രസമ്മേളനം കഴിഞ്ഞ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അത് 20 കടന്നു. ഇന്നിപ്പോൾ 1.5 ലക്ഷം, ഈ സമയമായപ്പോഴേക്കും 1.5 ലക്ഷം സബ്സ്ക്രൈബാണ് മനാഫ് lorry udama manaf എന്ന ആ ചാനൽ ആയിട്ടുള്ളത്. കാരണം നമുക്ക് ആർക്കും മനാഫ് അങ്ങനെ ഒരു ചാനൽ ഉണ്ടാക്കി തന്നെ സോഷ്യൽ മീഡിയയിൽ ആരും അറിയില്ലായിരുന്നു. ഇന്നലെ അർജുൻ്റെ കുടുംബം പത്രസമ്മേളനം നടത്തിയതിന് ശേഷമാണ് മനാഫിന് യൂട്യൂബ് ചാനൽ ഉള്ള കാര്യം തന്നെ അറിയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സെർച്ച് ചെയ്തതിലേക്ക് കയറി നോക്കിയപ്പോഴാണ് 10, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ 10 ഉള്ളത് പെട്ടെന്ന് ഒരു അരമണിക്കൂർ കൊണ്ടാണത് 20 കടന്നത്. ഇന്നിപ്പോൾ 1.5 ലക്ഷം കടക്കുകയാണ്. ഇനി വൈകിട്ടാവുമ്പോൾ എത്ര ആവുന്നുള്ളത് നമുക്ക് കാണാം. എല്ലാ ആളുകളും ഇപ്പോൾ അതിൽ സെർച്ച് ചെയ്ത് കൊണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത്, മനാഫ് ഖാൻ ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു, വെറും 10,000 സബ്സ്ക്രൈബുള്ളൊരു ചാനൽ, എനിക്ക് ചാനൽ തുടങ്ങാൻ പറ്റൂലേ? സത്യത്തിൽ ഞാൻ ആ ചാനൽ അർജുനെ കിട്ടിയതോടുകൂടി ഞാൻ ആ ചാനൽ വേണോ വേണ്ടേ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിരുന്നു. ഇനിയിപ്പോൾ അവിടെ കിടക്കട്ടെ, ചാനലൊന്ന് റീച്ച് കൂട്ടട്ടെ, ലോറി ഉടമ മനാഫ് എന്നാണ് അതിന്, നിങ്ങളൊന്ന് കയറി നോക്കിയെന്ന് പറഞ്ഞു. അത് കേട്ട് കേരളം എന്നല്ല ലോകം മൊത്തം ആളുകൾ കയറി മണിക്കൂറുകൾ കൊണ്ടാണ് ഇപ്പോൾ അത് 1.5, ഇനി 2ലേക്ക് ഇപ്പോൾ വൈകിട്ട് എത്ര സബ്സ്ക്രൈബാണ് വരുന്നതെന്നുള്ളതൊക്കെ നമുക്ക് കാണാം. ഫസ്റ്റ് ഘട്ടത്തിലൊക്കെ ചാനൽ മറ്റ് സോഷ്യൽ മീഡിയകളെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു, വൻ ജനക്കൂട്ടമായിരുന്നു. പിന്നീട് ആ തിരച്ചിൽ നിർത്തി രണ്ടാമതൊക്കെ ആരംഭിക്കുന്ന സമയത്ത് ആൾ വളരെ കുറവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു ഭാഗത്ത് ആളുകളില്ലാതിരിക്കുമ്പോൾ യൂട്യൂബ് പരമായി ആളുകളെ അങ്ങോട്ട് ഡിസ്കസ് ചെയ്യാനും സംസാരിക്കാനും ഈ shiroor നടക്കുന്ന ഓരോ വിഷയങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കാമെന്ന നിലക്കാണ് ഞാൻ യൂട്യൂബ് ചാനലിലായിട്ട് മനാഫിൻ്റെ സംസാരം നമ്മൾ കേൾക്കുന്നത്. പിന്നെ ഫണ്ട് സമാഹരണം അങ്ങനെ കാര്യങ്ങളൊക്കെ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള പത്രസമ്മേളനത്തിൽ കണ്ടിരുന്നു. അത് അദ്ദേഹം വളരെ ക്ലിയറായിട്ട് നിഷേധിക്കുന്ന സമയത്ത് മാനാഞ്ചിറ സ്ക്വയറിൽ ഞാൻ നിന്ന് തരാം, അങ്ങനൊരു ആരോപണം തെളിയിച്ചാൽ നിങ്ങൾ കല്ലെറിഞ്ഞോളൂ എന്നൊക്കെയുള്ള സംസാരങ്ങൾ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ദുരുദ്ദേശപരമായി ആരോ കുടുംബത്തെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമാണ് മനാഫിൻ്റെ നല്ല സംസാരത്തിൽ നിന്ന്. അപ്പോൾ ഇപ്പോൾ സബ്സ്ക്രൈബ് എത്ര എന്നുള്ളത് ഞാൻ കാണിച്ചിട്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ വീണ്ടും യൂട്യൂബ് ചാനൽ സെർച്ച് ചെയ്യുകയാണ്. ലോറി ഉടമ മനാഫ് സെർച്ചിലടിക്കുമ്പോൾ നമുക്ക് കാണാം ഇപ്പോൾ ഏകദേശം എത്ര വന്നിട്ടുള്ളത് എന്നുള്ളത്. 1,66,000 സബ്സ്ക്രൈബ് അതിനിടയ്ക്ക് ഈ ഒരു കുറഞ്ഞ നേരം കൊണ്ട് സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ വ്യൂസ്, അത് ഫസ്റ്റ് ലാസ്റ്റ് ഇട്ട ആ വീഡിയോക്ക് 1,70,000 സംതിങ് വ്യൂസും വന്നിട്ടുണ്ട്. ഇന്നലെ ആദ്യ ഫസ്റ്റ് ഇട്ട വീഡിയോക്ക് വെറും 18,000 19,000 വ്യൂസ് ആയിരുന്നു. ഇന്നിപ്പോൾ അത് 1,70,000 വ്യൂസും വന്നിട്ട് സബ്സ്ക്രൈബ് 1,66,000 സബ്സ്ക്രൈബ് വന്നിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിയപ്പോൾ ഒന്നും കൂടി ഞാൻ ആ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളെ കാണിക്കുകയാണ്. ഇപ്പോൾ ഈ മനാഫ്കയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് സ്ക്രീൻഷോട്ട് ഒന്ന് കണ്ടോക്കി, ഇപ്പോൾ 2.5 ലക്ഷത്തിലേക്ക് അടുക്കുകയാണ് സബ്സ്ക്രൈബ് എന്നുള്ളതാണ്. അതുപോലെ വ്യൂസും മുന്നിട്ട വീഡിയോകൾക്കുള്ള വ്യൂസും കൂടിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ 2.5 ലക്ഷത്തിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് വളരെ വേഗതയിലാണിപ്പോൾ സബ്സ്ക്രൈബ് കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ടായൊരു സാഹചര്യം നമുക്കറിയാം. അർജുൻ്റെ കുടുംബവും പത്രസമ്മേളനം നടത്തി, അതുപോലെ ഉടൻ മനാഫ്കയുടെ പത്രസമ്മേളനം കണ്ടു. അപ്പോൾ കൂടുതൽ ഒരു യൂട്യൂബ് ചാനൽ മനാഫ്കക്ക് ഉള്ളത് നമ്മളെല്ലാവരും കൂടുതൽ ആളുകൾ ഇന്നലെയാണ് അറിയുന്നത്. അറിഞ്ഞ ഉടൻ തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കയറിപ്പോയി, അതിൽ കയറിയപ്പോൾ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് 10,000 ഉള്ളത് പെട്ടെന്ന് 20ഉം അതുപോലെ 50ലേക്കൊക്കെ കടന്ന് ഇങ്ങനെ നല്ല റീച്ചും വ്യൂസൊക്കെ ഇങ്ങനെ കൂടി കൂടി കണ്ടപ്പോൾ ആ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. പൊതുവെ ഇന്നലത്തെ ആ പത്രസമ്മേളനത്തോട് കൂടി വീണ്ടും മനാഫ് കാക്ക് കൂടുതൽ സപ്പോർട്ടിംഗ് ആയിട്ടാണ് വരുന്നത് നമ്മൾ കാണാൻ പറ്റിയത്. ഏതായാലും നല്ല പ്രവൃത്തിക്ക് ഏതായാലും ആളുകളുടെ സപ്പോർട്ട് പൊതുവെ ഉണ്ടാവും. ആത്മാർത്ഥതയോടുള്ള ഏത് പ്രവൃത്തിക്കും അതിൻ്റെ രീതിയിലുള്ള പൊതു സമൂഹത്തിൻ്റെ ഒരു അർഹത ഉണ്ടാകുമെന്നതാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയ വീഡിയോ കാണാം.